നമസ്കാരം. കേരള സർവകലാശാല സെനറ്റിൽ പ്രോ വൈസ് ചാൻസലറായ മന്ത്രി ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ പ്രമേയം അവതരിപ്പിച്ച സംഭവം നിയമവിരുദ്ധമാണെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിൽ എല്ലാ കാര്യത്തിലും പ്രത്യേക നിയമമാണെന്നും നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാ നിയമത്തെയും അതിന്റെ രീതിയിൽ അനുസരിക്കാതെ സ്വന്തം രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് ഗവർണർ പ്രതികരിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവിന് പ്രത്യേകമായ മറുപടിയുണ്ടോ എന്ന മാധ്യമങ്ങളുടെ നിരന്തരമായ ചോദ്യത്തിനും ഗവർണർ arifmuhammadkhan മറുപടി പറഞ്ഞു. പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഇത്തരക്കാർക്കൊന്നും മറുപടി നൽകിയിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന തരത്തിലായിരുന്നു ഗവർണർ മറുപടി പറഞ്ഞത്. എല്ലാം മുഖ്യമന്ത്രി കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ് എന്നും ഇത്തരം ക്രിമിനലുകളോടൊന്നും സംസാരിക്കാൻ താനില്ല എന്നും ഗവർണർ പ്രതികരിക്കുകയായിരുന്നു. നടന്നത് നിയമവിരുദ്ധമാണെന്നും സുപ്രീം കോടതി വിധി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ലംഘിച്ചുവെന്നും ഗവർണർ കുറ്റപ്പെടുത്തി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അവിടെ പോകാൻ അധികാരമുണ്ടായിരുന്നില്ല, അധ്യക്ഷയാകാനും അധികാരമില്ല. യോഗം വിളിക്കാൻ താൻ ചുമതലപ്പെടുത്തിയത് VCA ആണ് എന്നും ഗവർണർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മന്ത്രിയെ താൻ യോഗത്തിന്റെ അധ്യക്ഷനാകാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. പ്രോ വൈസ് ചാൻസലർ സ്ഥാനത്തിരുന്ന് മന്ത്രി നടത്തിയത് നിയമലംഘനമാണെന്നാണ് ഗവർണർ ചൂണ്ടിക്കാട്ടുന്നത്. തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നിലമേലിൽ തനിക്കെതിരായ പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രിയുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയ ഗവർണർ മുഖ്യമന്ത്രി നിയമത്തെ വെല്ലുവിളിക്കുകയാണ് എന്നും പറഞ്ഞു. സംഭവത്തിൽ പോലീസ് പിടിച്ചവരിൽ 7 പേർ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ് എന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് SFI PFI സഖ്യം പ്രവർത്തിക്കുന്നുണ്ട് എന്നും സർക്കാർ നിരോധിത സംഘടനയിലെ ആളുകൾക്ക് പിന്തുണ നൽകുന്നുവെന്നും ഗവർണർ ആരോപിക്കുന്നു. വൈസ് ചാൻസലർ നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗത്തെ തിരഞ്ഞെടുക്കുന്നതിനായി കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗത്തിലായിരുന്നു പ്രോ വൈസ് ചാൻസലറായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അംഗത്തെ തിരഞ്ഞെടുക്കുന്നില്ല എന്ന പ്രമേയം അവതരിപ്പിച്ച് വലിയ ബഹളത്തിന് വഴിവെച്ചത്. ആ സംഭവത്തിൽ ഉൾപ്പെടെയാണ് ഇപ്പോൾ ഗവർണർ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ മന്ത്രിക്ക് അർഹതയില്ല എന്ന ഗവർണറുടെ പ്രതികരണത്തിൽ പരാതിയുണ്ട് എങ്കിൽ ഗവർണർക്ക് കോടതിയെ സമീപിക്കാമെന്ന നിലപാടിലാണ് മന്ത്രി ആർ ബിന്ദു. തനിക്ക് ഇങ്ങനെ ഇടപെടാൻ അധികാരമുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഗവർണർ നിയമം പരിശോധിച്ചാൽ മതി എന്നതാണ് ആർ ബിന്ദു പറയുന്നത്. നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അവകാശപ്പെടുന്നു. എന്തായാലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഗവർണറും തമ്മിലുള്ള പോര് തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഈ ഒരു വിഷയത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നിരന്തരമായ പ്രശ്നങ്ങൾ, വെല്ലുവിളിയൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ വീണ്ടും ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ എത്തിയൊരുക്കുന്ന ഒരു പ്രശ്നം കൂടെ ഉണ്ടായിരിക്കുന്നത്.